അസ്സലാമു അലൈക്കും, welcome back to Tuttuze Kitchen. ഇത് നമുക്ക് സുഖിയൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു ഒന്നര കപ്പ് ചെറുപയർ നന്നായിട്ട് കുതിർത്തിയെടുത്ത ചെറുപയർ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് നെകക്കെ വെള്ളം ഒഴിച്ച് ലേശം ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കണം. ശർക്കര ഉരുക്കിയെടുക്കണം. അതിനൊരു നാല് വലിയ ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ഒരുപാട് വെള്ളത്തിൽ ഉരുക്കിയെടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ചെറുപയർ ഇതേപോലെ വെന്തെടുക്കണം. ഒരുപാട് കുഴഞ്ഞൊന്നും പോകരുത്. ഈ രീതിയിൽ ഇരിക്കണം വേവൻ വെന്തെടുക്കാൻ വേണ്ടിയുള്ളത്. ഇനി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം. ഇതിന്റെ ജലാംശം പോകുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കണം. ഒരുപാട് കളറൊന്നും വ്യത്യാസമാവണ്ട, ഇതിന്റെ ജലാംശം പോയാൽ മതി. ഇപ്പൊ ഇതിന്റെ ജലാംശമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്, ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ചെറു പയറ് ഇട്ട് കൊടുക്കണം. ഇനി ആ പയറും തേങ്ങയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു നാല് നാലെണ്ണം പൊടിച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യണം. ഇനി അതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കി വെച്ചത് ഒന്ന് അരിച്ച് ആ പയറിലേക്കും തേങ്ങയിലേക്കും ഒഴിച്ചു കൊടുക്കണം. ഇനി ചെറുപയറും തേങ്ങയും ശർക്കരയും പനിയും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇപ്പൊ ഇതിന്റെ ശരിക്കും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ശർക്കരയും തേങ്ങയും ചെറുപയറും കൂടി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കണം, ഒന്ന് തണുക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് അതിന്റെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു നാല് സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കണം. നമ്മുടെ സുഖിയനിക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് തിക്ക് ബാറ്ററായിട്ട് എടുക്കണം. ഒരുപാട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, നല്ല തിക്കായിരിക്കണം. അപ്പൊ ഇതുപോലെ തിക്ക് ബാറ്ററായിട്ട് ഇടണം. ഇതായിരിക്കും അതിന്റെ പരുവം. ചെറിയ ഉണ്ടകളായിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.